കാച്ചിനോക്കുനി. ദുബായിൽ സെയിൽസ്മാനായി ജീവിതം തുടങ്ങിയ കാലം മുതൽക്കേ ആളുകൾ പറഞ്ഞു കേൾക്കുന്നൊരു കഥയുണ്ട്. ഒരിക്കൽ അമേരിക്കയിൽ നിന്നൊരു കമ്പനി രണ്ടായിരം ടി വികൾക്ക് മറ്റൊരു രാജ്യത്തെ കമ്പനിക്ക് ഓർഡർ നൽകി. ബൾക്ക് ഓർഡർ ആയതിനാലും ട്രാൻസിറ്റിൽ ഡാമേജുകൾ സംഭവിക്കാനുള്ളതിനാലും ഒരു ശതമാനം, അതായത് ഇരുപത് ടി വികൾക്ക് മാത്രമേ ഡാമേജ് അഥവാ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടാകാവൂ എന്നൊരു കണ്ടീഷനും അമേരിക്കൻ കമ്പനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഓർഡർ കിട്ടിയ കമ്പനി അമേരിക്കൻ കമ്പനിക്ക് ഇരുന്നൂറ്റി ഇരുപത് ടി വികൾ അയച്ചു കൊടുത്തു. കൂടെ ഒരു കുറിപ്പുമുണ്ടായിരുന്നു. ഇരുപത് ടി വികൾ മാത്രമേ കേടാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിനാൽ പിക്ചർ ട്യൂബ് ഇല്ലാത്ത ഇരുപത് ടി വികൾ അധികമായി വച്ചിട്ടുണ്ട്. ടി വി അയച്ചത് ഒരു ജാപ്പനീസ് കമ്പനിയായിരുന്നു. ഇത് വെറും കഥയോ നടന്ന സംഭവമോ ആയാലും ഒരിക്കലെങ്കിലും ജപ്പാൻ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉപയോഗിച്ചറിഞ്ഞവർക്ക് ഈ കഥ ഒരു അതിശയോക്തിയായി തോന്നില്ല. ഞാൻ സെയിൽസ്മാനായി ജോലി ചെയ്ത ഷോപ്പിലേക്ക് ജപ്പാൻ ഉൽപ്പന്നങ്ങൾ തേടി ആളുകൾ വരാറുണ്ടായിരുന്നു. മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന് പറയുമ്പോൾ അതിനൊരു വിശ്വാസ്യത കസ്റ്റമർക്കിടയിൽ ഉണ്ടായിരുന്നു. അക്കാലത്ത് കടയിൽ വരുന്ന ജപ്പാൻകാരിൽ നിന്ന് പരസ്പരം അഭിവാദ്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ജപ്പാൻ വാക്കുകളും അത്യാവശ്യം വേണ്ട മറ്റു വാക്യങ്ങളുമൊക്കെ പഠിച്ചിരുന്നു. മാത്രമല്ല, ഭിന്നശേഷിക്കാർക്കും ചെറുകിട വ്യവസായികൾക്കും ഹാൻഡിക്രാഫ്റ്റ് മേഖലയ്ക്കും ജപ്പാൻ നൽകുന്ന പ്രാധാന്യം വായിച്ചും കേട്ടും അറിയുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ചേർന്ന് അക്കാലം മുതൽക്കേ ജപ്പാനിൽ പോകണമെന്ന വലിയ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ആ ആഗ്രഹം സഫലമായത് രണ്ടായിരത്തി പതിനേഴിലാണ്. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിൽ ഞാനും ടീമും ഒരു മീറ്റിംഗ് കഴിഞ്ഞ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് വരികയായിരുന്നു. ആ സമയത്ത് നാല് സ്ത്രീകൾ ഉച്ചത്തിൽ ജപ്പാൻ ഭാഷ സംസാരിച്ചുകൊണ്ട് വരുന്നത് കണ്ടു. സങ്കടവും ടെൻഷനും കലർന്ന സംസാരരീതി കേട്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി. മാനേജർ വർഗീസിനോട് ചെന്ന് കാര്യം തിരക്കാൻ ആവശ്യപ്പെട്ടു. വർഗീസ് അന്വേഷിച്ച് തിരിച്ചു വന്നു. ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന് എന്തോ പ്രശ്നമാണ്. ഞാൻ സെക്രട്ടറിയെയും കോർഡിനേറ്റർമാരെയും കൂട്ടിച്ചെന്ന് പ്രശ്നം വിശദമായി ആരാഞ്ഞു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ലീന എന്ന സ്ത്രീ പ്രശ്നം വിവരിക്കുമ്പോൾ തന്നെ കരയുകയായിരുന്നു. കൂടെയുള്ളവരെല്ലാം ജപ്പാൻ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരായിരുന്നു. ലീനയുടെ ഭർത്താവ് ദുബൈയിൽ ഏഴെട്ട് ലക്ഷം ദിർഹം, ഏകദേശം ഒന്നര കോടി രൂപ ഒരു പ്രോജക്റ്റിൽ ഏകദേശം അൻപത് ലക്ഷത്തോളം അഡ്വാൻസ് നൽകി ബുക്ക് ചെയ്ത പ്രോപ്പർട്ടി അവർക്ക് ലഭിക്കാതിരിക്കുകയും ആ പ്രോജക്റ്റ് നിർത്തിവെക്കുകയും പണത്തെപ്പറ്റി ഒരു വിവരവും ലഭിക്കാതിരിക്കുകയും ചെയ്തു. അതിന്റെ ഡെവലപ്പർമാർ കസാക്കിസ്ഥാൻകാരായിരുന്നു. ലീനയും ഭർത്താവും കുട്ടികളും ദുബായിൽ സന്ദർശനത്തിന് വന്നിരുന്ന സമയത്ത് മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് രണ്ട് ഈജിപ്ഷ്യൻ ആളുകൾ ഡെസേർട്ട് സഫാരിയുടെ കൂപ്പൺ നൽകുകയും ഇവർ താമസിക്കുന്ന ഹോട്ടലിൽ പോയി ഇവരെ വിശ്വസിപ്പിച്ച് നിക്ഷേപം നടത്തിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു.
അവരെ സമാധാനിപ്പിച്ച് കോൺസുലേറ്റിലേക്ക് കൊണ്ടുപോയി. ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ശേഷം അവരെ കാറിൽ ഒരു കോഫി ഷോപ്പിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇരുന്ന് ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വിളിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഡോക്യുമെന്റ്സ് അവരുടെ കയ്യിലുള്ളിടത്തോളം ദുബായ് ഗവൺമെന്റ് കൺസ്യൂമർക്കൊപ്പം മാത്രമേ നിൽക്കുകയുള്ളൂ. പണം നഷ്ടമാവില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ തന്നെ ലീനയ്ക്ക് വലിയ സന്തോഷമായി. അവർ ഭർത്താവിനെ ഫോണിൽ വിളിച്ച് ഫോൺ എനിക്ക് തന്നു. മാർക്കോസ് ഡിസൂസ ഡൽഹിയിൽ ജനിച്ച് ഗോവയിൽ സ്ഥിരതാമസമാക്കിയ അദ്ദേഹം ജപ്പാനിൽ ഒരു ടൂറിസ്റ്റ് കമ്പനി നടത്തുകയായിരുന്നു. ജപ്പാനിലെ ബുദ്ധമത വിശ്വാസികളായ സ്പിരിച്വൽ ടൂറിസ്റ്റുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതാണ് മാർക്കോസിന്റെ പ്രധാന ബിസിനസ്. ജപ്പാനിലേക്ക് വരുന്ന ഇന്ത്യൻ ഡിപ്ലോമാറ്റുകൾക്ക് ട്രാൻസ്ലേറ്ററായിട്ട് പോകുന്നയാളാണ് അദ്ദേഹം. ജപ്പാനിലുള്ള ഏത് ബുദ്ധമത വിശ്വാസികൾ ഇന്ത്യയിലേക്ക് വരുമ്പോഴും ഇദ്ദേഹത്തെയാണ് സമീപിക്കുന്നത്. അദ്ദേഹത്തിന് ഹിന്ദി, കൊങ്കണി, മറാത്തി, ജാപ്പനീസ്, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകൾ അറിയാം. ഒരു ഇന്ത്യൻ യാത്രയിലാണ് മാർക്കോസും ലീനയും കണ്ടുമുട്ടുന്നതും വിവാഹം കഴിക്കുന്നതും. അന്നത്തെ സംഭവത്തോടുകൂടി ആ കുടുംബത്തോടുള്ള സൗഹൃദം ശക്തമായി. അത് തുടർന്നു. ഫാക്കി ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളും രീതികളും പല രാജ്യങ്ങളിലുമുള്ള പ്രവർത്തനങ്ങളും അറിയുകയും ചെയ്തപ്പോൾ അവർക്കെന്നെ ജപ്പാനിലേക്ക് കൊണ്ടുപോകാൻ വലിയ താൽപ്പര്യമായി. ജപ്പാനിലെ ക്രാഫ്റ്റ് മേഖലകൾ സന്ദർശിക്കാനും ഭിന്നശേഷിക്കാരായ ആളുകളുടെ ചെറിയ ക്രാഫ്റ്റ് യൂണിറ്റുകളിൽ ഉണ്ടാക്കുന്ന ഗിഫ്റ്റ് പ്രോഡക്റ്റുകൾക്കും മറ്റും കൂടുതൽ മാർക്കറ്റ് കണ്ടെത്തിക്കൊടുക്കാനും അവർ എന്നോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ കൊച്ചിയിൽ വെച്ച് വ്യാപാർ എന്ന പേരിൽ നടന്ന ഇൻഡോ ജപ്പാൻ ബിസിനസ് മീറ്റിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ജപ്പാനിലെ തൊഴിൽ പ്രതിനിധികളും തൊഴിൽദാതാക്കളും ഒക്കെ ചേർന്ന ഒരു ബിസിനസ് മീറ്റ്. മാർക്കോസും അതിൽ പങ്കെടുത്തിരുന്നു. അതുവഴി ജപ്പാനിലെ പല ആളുകളെയും പരിചയപ്പെടാനായി. മാർക്കോസും ചില സാമൂഹിക പ്രവർത്തകരും ചെറുകിട കച്ചവടക്കാരും എന്നെ ജപ്പാനിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ ജപ്പാനിലേക്കുള്ള ആദ്യ യാത്രയ്ക്ക് തയ്യാറായി. ജപ്പാനിൽ എന്നെ സ്വീകരിക്കാൻ മാർക്കോസും ലീനയും വ്യാപാർ മീറ്റിൽ പരിചയപ്പെട്ട ആളുകളും അവരുടെ കുടുംബങ്ങളുമടക്കം ഒരു വലിയ നിര തന്നെ എയർപോർട്ടിൽ കാത്തുനിന്നിരുന്നു. അവരുടെ സ്നേഹോഷ്മളമായ സ്വീകരണം മനസ്സ് നിറച്ചു. വളരെ ആത്മാർത്ഥമായും നിറഞ്ഞ സ്നേഹത്തോടെയുമാണ് അവർ ഇടപെടുന്നത്. എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് പരമ്പരാഗത ഭക്ഷണം ലഭിക്കുന്ന ഇടത്തേക്കായിരുന്നു. സാധാരണ ആറു മണിക്ക് ഭക്ഷണം കഴിക്കുന്നവർ എൻ്റെ കൂടെ കഴിക്കുവാനും സംസാരിക്കുവാനും വേണ്ടി രാത്രി ഒൻപത് മണിവരെ കാത്തിരുന്നു. അതിൽ കൂടുതൽ പേരും പ്രായമായവരായിരുന്നു. അതിലുള്ള അഞ്ചു പേർ രാത്രി മൂന്ന് മണിയോളം എനിക്കും മാർക്കോസിനുമൊപ്പം പല വിഷയങ്ങൾ സംസാരിച്ചിരിക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾക്കിടയിൽ മാർക്കോസിനും എനിക്കുമിടയിൽ വർഷങ്ങളുടെ സൗഹൃദം അനുഭവപ്പെടുകയും ചെയ്തു.
അപ്രാവശ്യം ഒൻപത് ദിവസം ഞാൻ ജപ്പാനിലുണ്ടായിരുന്നു. അതിനുശേഷം ജപ്പാന്റെ ഓരോ ഭാഗത്തേക്കും ഏത് ട്രെയിനിൽ പോകണമെന്നും ഏത് ബസ് പിടിക്കണമെന്നും ഏതു ചെറിയ വാഹനത്തിൽ ഏതൊക്കെ ഇടങ്ങളിലേക്ക് പോകണമെന്നൊക്കെയുള്ള നല്ല ധാരണയുണ്ടായി. ഗ്രാമങ്ങളിലേക്കും ഫാക്ടറികളിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും പരമ്പരാഗത ആളുകൾ വസിക്കുന്ന ഇടങ്ങളിലേക്കും ധാരാളമായി പോയി. ജപ്പാന്റെ ജീവിതം, സംവിധാനങ്ങൾ, വീടുകൾ, വ്യവസായങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ, സാമൂഹിക വ്യവസ്ഥിതികൾ, രാഷ്ട്രീയം തുടങ്ങി എല്ലാത്തിനെക്കുറിച്ചും പലരുമായും സംസാരിക്കുവാൻ സാധിച്ചു. കേരളത്തിൽ വ്യാപാർ മീറ്റിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരും കൂടെ ടോക്കിയോയിൽ ചെല്ലുകയും അതിലുള്ള കുറച്ചുപേർ എന്നെ വേൾഡ് ടൂറിസ്റ്റ് ഹെറിറ്റേജ് ഏരിയയായ ഓഷ്യാനോയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഓഷ്യാനോയിലെ ഓരോ മതഗുരുക്കന്മാരുടെയും പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ പങ്കെടുക്കുകയും അവരുടെ മീറ്റിങ്ങുകളിൽ എന്നെ അതിഥിയായി സൽക്കരിക്കുകയും ചെയ്തു. ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ലീനയും മാർക്കോസും എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ നിന്ന് തുടങ്ങിയ ആ ബന്ധം ജപ്പാനിലെ വഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. ഭിന്നശേഷിക്കാർക്ക് ഇത്രയുമധികം പ്രാധാന്യം നൽകുകയും അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മറ്റൊരു സമൂഹമുണ്ടോ എന്ന് സംശയമാണ്. ഇത് വ്യക്തിതലത്തിലും ഭരണതലത്തിലും അവരുടെ വലിയ ഉത്തരവാദിത്വമായി കരുതുകയും പ്രവർത്തനങ്ങളിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ അണുബോംബാക്രമണത്തിന്റെ ദുരിതങ്ങൾ ഇന്നും പേറുന്നവരെ കൂടെ ചേർത്ത് നിർത്തി അവർക്ക് സാധ്യമാകുന്ന ജോലികൾ നൽകി രാഷ്ട്ര സമൂഹ നിർമ്മാണത്തിൽ പങ്കാളികളാക്കാൻ അവർ ശ്രമിക്കുന്നു. കമ്പനികൾ തങ്ങളുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ച് ഭിന്നശേഷിക്കാരെ സഹായിക്കുകയും ചെറുകിട കുടിൽ വ്യവസായമായി അവരുണ്ടാക്കുന്ന ഗിഫ്റ്റുകളും പ്രോഡക്റ്റുകളും വാങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെ ഭിന്നശേഷിക്കാർക്ക് എത്ര സഹായം ഒരു കമ്പനി ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ റേറ്റിംഗ് തീരുമാനിക്കുകയും ഓഡിറ്റിംഗ് നടത്തുമ്പോൾ ഇതൊരു പ്രധാന കാര്യമായി കണക്കാക്കുകയും ചെയ്യുന്നു എന്നറിയുമ്പോഴാണ് ഭരണതലത്തിൽ തന്നെ ജപ്പാൻ ഭിന്നശേഷിക്കാർക്കും ചെറുകിട വ്യവസായികൾക്കും ഹാൻഡിക്രാഫ്റ്റ് മേഖലയ്ക്കും എത്രത്തോളം കരുതലും പരിഗണനയും നൽകുന്നു എന്ന് മനസ്സിലാകുന്നത്. അവിടെയുള്ള പല ഹാൻഡിക്രാഫ്റ്റ് യൂണിറ്റുകളും സന്ദർശിച്ചു. അത്ഭുതപ്പെടുത്തുന്ന ആത്മവിശ്വാസത്തിന്റെ പ്രതീകങ്ങളാണവർ. സംസാരശേഷിയും കേൾവിശക്തിയും കാഴ്ചയുമില്ലാത്തവരുടെ തുടങ്ങി ഭിന്നശേഷിക്കാരായ ആളുകളുടെ ചെറുകിട ഹാൻഡിക്രാഫ്റ്റ് യൂണിറ്റുകൾ അവിടെ ധാരാളമായുണ്ട്. അവർക്കൊന്നും നഷ്ടബോധത്തിന്റെ സങ്കടങ്ങളില്ല. ഇതിലും നന്നായി എങ്ങനെ ചെയ്യാമെന്ന ഊർജമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്നും വലിയ കമ്പനികൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു. അങ്ങനെ കൂടുതൽ വാങ്ങുന്നത് കോർപ്പറേറ്റുകൾ അഭിമാനവും ഉത്തരവാദിത്വവുമായി കണക്കാക്കുന്നു.
ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായുള്ള ഓട്ടിസം സെന്ററുകളുണ്ടവിടെ. ആ കുട്ടികൾ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഒറിഗാമി എന്നു പേരുള്ള ജപ്പാനിലെ തനത് പേപ്പർ ആർട്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ, cloth art unit, manual printing unit, വിശറി നിർമ്മാണ യൂണിറ്റ്, പഴയ ക്ലോത്തുകൾ ഉപയോഗിച്ച് ഹോം ഡെക്കോർ സാധനങ്ങൾ ഉണ്ടാക്കുന്ന സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന യൂണിറ്റ് തുടങ്ങി പലയിടങ്ങളിലും ചെന്നു. ഭിന്നശേഷിക്കാരല്ലാത്ത ആളുകളുടെ യൂണിറ്റുകളും ധാരാളമായുണ്ട്. അവിടെ പ്രായമായവർക്ക് അവർ കൂടുതൽ പരിഗണന കൊടുക്കുന്നു. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഇത് ചെറുകിട മേഖലകളിൽ മാത്രമല്ല, കോർപ്പറേറ്റ് തലത്തിലും അവർ പ്രാവർത്തികമാക്കുന്നു. പ്രായം കൂടുന്തോറും ഉൽപാദനക്ഷമത, പ്രൊഡക്ടിവിറ്റി കുറയുമെന്ന ആധുനിക മാനേജ്മെന്റ് തിയറിക്കപ്പുറം സഹജീവി സ്നേഹം, എമ്പതി എന്ന വലിയ മൂല്യം അവർ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. പ്രായമായവരെ ഇത്രത്തോളം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വേറെ ഒരു രാജ്യമില്ല. പ്രായമായവർ പോലും തന്നാലാവുന്ന കൈവേലകളിൽ ഏർപ്പെടുന്നവരാണ്. ഫാക്കി ഗ്രൂപ്പ് മുന്നോട്ടു പോകുന്നത് ഇത്തരം മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന ചിന്ത എനിക്ക് വലിയ അഭിമാനമുണ്ടാക്കി. അതിനാൽ അവർക്കൊപ്പം നിൽക്കേണ്ടത് സ്വന്തം കടമയാണ് എന്ന ബോധമുണ്ടായി. സന്ദർശിച്ച ഇടങ്ങളിൽ നിന്ന് ക്രാഫ്റ്റുകൾക്കും ഗിഫ്റ്റുകൾക്കും ഓർഡർ നൽകി. കഴിയും വിധം ഫാക്കി ഗ്രൂപ്പ് അവർക്കൊപ്പമുണ്ടെന്ന് വാക്ക് നൽകി. നിസ്സാര കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിന്റെ നിറങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നവർക്ക് ഇവർ ഒരു വലിയ മാതൃകയാണ്. ഇങ്ങനെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സമൂഹത്തിലെ എല്ലാ മനുഷ്യരെയും ഒപ്പം ചേർത്ത് അവർ വിജയകഥകൾ ഉണ്ടാക്കുന്നു. കാച്ചിനോ കൂനി അല്ലെങ്കിൽ വിജയത്തിന്റെ നാട് എന്ന് ജപ്പാനെ വിശേഷിപ്പിക്കുന്നതും ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അവർക്കൊപ്പം സഹകരിക്കാൻ സാധിക്കുന്നത് ഫാക്കി ഗ്രൂപ്പിന്റെ ഭാഗ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനിടെ ഒരു ദിവസം ലീന തന്റെ അമ്മ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അന്ന് അവിടെ തന്നെ താമസിക്കാനുള്ള ആ അമ്മയുടെ നിർബന്ധത്തെ നിരസിക്കാൻ എനിക്ക് സാധിച്ചില്ല. തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള മൂന്ന് സ്ത്രീകളാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ടും അവർ തന്നെ പാകം ചെയ്ത ഭക്ഷണമായിരുന്നു എനിക്ക് തന്നിരുന്നത്. അവർ എൻ്റെ നഖം മുറിച്ചു തരികയും എൻ്റെ കാലിലുള്ള തൂളി, അതായത് തൊലി ഉണങ്ങിയുണ്ടാവുന്ന പരുപരുപ്പ് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് പറയുകയും അത് മാറാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു. രാത്രി ഞങ്ങൾ എല്ലാവരും ഒപ്പമിരുന്ന് പരമ്പരാഗത ജപ്പാൻ ഭക്ഷണം കഴിച്ചു. അവർ ജപ്പാൻ നാടോടി കഥകൾ പറഞ്ഞു. മാർക്കോസ് എനിക്കത് വിവർത്തനം ചെയ്തു തന്നു. ഞാൻ പുതപ്പ് പുതച്ചു കിടന്നു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണവർ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കാൻ പോയത്. അത്രമേൽ സ്നേഹസമ്പന്നരാണവർ. ഏറ്റവും ഗുണമേന്മയുള്ളതും വൃത്തിയുള്ളതുമായ വൈവിധ്യങ്ങളായ ഭക്ഷണം ജപ്പാനിൽ നിന്ന് കഴിക്കുവാൻ സാധിച്ചു. ഭക്ഷണം കഴിക്കുന്ന സമയം അവിടെ വളരെ പ്രധാനമാണ്. ഞാൻ ലോകത്ത് പലയിടങ്ങളിലും സഞ്ചരിച്ചിട്ടും ജപ്പാനിൽ ഭക്ഷണം വിളമ്പുന്ന രീതി മറ്റെവിടെയും കണ്ടിട്ടില്ല. നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ ഇന്തോനേഷ്യയിലും വിയറ്റ്നാമിലും നമ്മുടെ രാജ്യത്ത് നിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ജപ്പാനിലുള്ളതുപോലെ ഭക്ഷണം വിളമ്പുന്ന രീതി വളരെ കുറവാണ്. ചെറിയ ഒരുപാട് പോർസലിൻ പാത്രങ്ങളിൽ ചോപ്സ്റ്റിക് ഉപയോഗിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം വേസ്റ്റാക്കരുത് എന്നത് വലിയ നിർബന്ധമാണ്. ആവശ്യമുള്ളത് മാത്രം കഴിക്കുക.
ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉൾപ്പെടെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അതുപോലെ മറ്റ് സെമിനാറുകളിലുമെല്ലാം ഒരു രൂപ പോലും ചെലവാക്കാൻ അനുവദിക്കാതെ എന്നെ അവർ കൊണ്ടുപോയി. ലീനയുടെ കൂട്ടുകാരിയും പ്രശസ്ത ജാപ്പനീസ് സെലിബ്രിറ്റി ഗായികയായ അറൈസയുടെ നാറയിലുള്ള വീട്ടിൽ പോയപ്പോഴുണ്ടായ സന്തോഷവും അത്ഭുതവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ബുദ്ധമതത്തിലെ ഏഴു വലിയ ആത്മീയ ഗുരുക്കന്മാർ, ഒരുപാട് അനുചരന്മാർ, അനുയായികൾ, മന്ത്രിമാർ, അവരുടെ സ്റ്റാഫുകൾ തുടങ്ങിയവരെ കൊണ്ട് ആ വീട് നിറഞ്ഞു. അതിമനോഹരമായ ഒരു പരമ്പരാഗത ജപ്പാൻ വീടായിരുന്നു അത്. അവിവാഹിതയായ ഒരു സ്ത്രീ കൂടിയായ ഗായിക അതിസമ്പന്നയായിരുന്നു. ആ കൂട്ടത്തിലെ എല്ലാവരും ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഏറ്റവും മുതിർന്ന ആത്മീയ ഗുരുവായ ഗോജോയുടെ നിർദ്ദേശമനുസരിച്ച് ഏകദേശം ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഷെഫ് എനിക്കുവേണ്ടി പ്രത്യേക ഭക്ഷണങ്ങളുണ്ടാക്കി. ഇന്നും അറൈസയുമായി നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. എൻ്റെ അതിഥിയായി അവർ ദുബായിൽ വരികയും വീടും ഓഫീസും ഗിഫ്റ്റ് ഷോപ്പുകളും സന്ദർശിച്ച് ഒരാഴ്ചയോളം താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ആത്മീയ ഗുരുവായ ഗോജോയ്ക്ക് ഒരു മകനും മകളുമാണുള്ളത്. മകന്റെ പേര് ലുഡാക്ക ടോക്കി എന്നാണ്. അവരുടെ ആചാരമനുസരിച്ച് അദ്ദേഹത്തിന്റെ മകനാണ് അടുത്ത അനന്തരാവകാശി. പക്ഷേ അവൻ വിഷാദരോഗം ബാധിച്ച് ആളുകളുമായിട്ട് സമ്പർക്കമില്ലാതെ ഒതുങ്ങിക്കൂടുകയായിരുന്നു. മകനെ വരും ദിവസങ്ങളിൽ ജപ്പാൻ യാത്രയിൽ കൂടെ കൂട്ടി അവന്റെ വീട്ടിലെ അടച്ചിരിപ്പിന് ഒരു മാറ്റം വരുത്താമോ എന്ന അദ്ദേഹത്തിന്റെ പിതൃസ്നേഹം നിറഞ്ഞ വാക്കുകൾ തള്ളാൻ എനിക്ക് സാധിച്ചില്ല. പതിമൂന്നാം വയസ്സിൽ വലിയൊരു പടിയുടെ മുകളിൽ നിന്ന് വീണ് തലക്കേറ്റ ക്ഷതം മൂലമാണ് ലുഡാക്കയ്ക്ക് ഈ പ്രശ്നങ്ങൾ വന്നത്. എന്തായാലും പിന്നെയുള്ള നാല് ദിവസം ലുഡാക്ക ഒരു അനിയനെപ്പോലെ കൂടെയായിരുന്നു. ആ യാത്ര അവനിഷ്ടമായി. അവൻ മനസ്സ് തുറന്ന് സംസാരിക്കുകയും ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദബന്ധമുണ്ടാവുകയും ചെയ്തു. ഗോജോയ്ക്ക് മകന്റെ മാറ്റം കണ്ട് വലിയ സന്തോഷമാവുകയും അത് മാർക്കോസിനും ലീനയ്ക്കും അറൈസയ്ക്കും വലിയ അഭിമാനമാവുകയും ചെയ്തു. ഞാൻ ഇപ്പോഴും ലുഡാക്കയുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്നു. അവൻ ഇടയ്ക്കിടെ ഓരോ സമ്മാനം അയക്കാറുണ്ട്. ഏറെ സന്തോഷമുള്ള കാര്യം, അവനിപ്പോൾ അവന്റെ അച്ഛന്റെ പിൻഗാമിയാണ്. അവനൊപ്പമുള്ള പത്രവാർത്തയുടെ കട്ടിങ്ങുകൾ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. നാറയിലെ വീട്ടിലുണർന്ന എനിക്ക് രാവിലെ ആറ് മുപ്പതായപ്പോഴേക്കും പ്രാതൽ തന്നു. നമ്മളിവിടെ ചായ കുടിക്കുന്ന സമയം. അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അവിടെയുള്ള പ്രായമുള്ള സ്ത്രീകൾ പുലർച്ചെ നാല് ഇരുപതിന് എഴുന്നേൽക്കും. ഇത്ര നേരത്തെ അവർ എന്താണ് ചെയ്യുന്നതെന്നറിയാൻ വേണ്ടി ഞാനും അലാറം വെച്ച് എഴുന്നേറ്റു. അവർ സ്വന്തം പറമ്പിൽ നിന്ന് മുരിങ്ങക്ക പറിക്കുകയായിരുന്നു. ഞാനും അവർക്കൊപ്പം കൂടി. പിന്നീടവർ മുരിങ്ങക്ക എടുത്ത് അവരുടേതായ രീതിയിൽ ഒരുക്കുകയാണ് ചെയ്തത്. നമ്മുടെ നാടൻ മത്തി വേറൊരു ചെമ്പിലിട്ട് വേവിച്ച ശേഷം ഇവർ പുഴുങ്ങിയ മുരിങ്ങക്കയുടെ തോടും തണ്ടുമെല്ലാം എടുത്ത് കുത്തി അടിച്ചെടുത്തു. ഇത് നന്നായി വെന്തിരുന്നു. അപ്പോഴേക്കും മത്തി വെന്തിട്ട് ഏകദേശം എണ്ണപ്പരുവത്തിലായിരുന്നു. ശേഷം അരിപ്പ വെച്ചരിച്ച് മീൻ വെന്ത വെള്ളം മുഴുവൻ വേറൊരു പാത്രത്തിലാക്കി.
അത് കഴിഞ്ഞ് മുളയുടെ ചെറിയ സ്റ്റെയിനർ വെച്ച് വേർതിരിച്ച് ഉരൽ പോലെ ഒരു കല്ലിലിട്ട് കുത്തി അതിന്റെ ചാറ് മൊത്തം വേറെ പാത്രത്തിലാക്കി. ഒട്ടും ഉപ്പുപയോഗിക്കാതെ മുരിങ്ങക്കായുടെ സൂപ്പുണ്ടാക്കി. അതിന്റെ കൂടെ അമ്പഴങ്ങയുമുണ്ടായിരുന്നു. വേണ്ട അളവിൽ പാത്രത്തിൽ രണ്ടും കൂടെ ഒന്നിച്ചാക്കി പ്രഭാത ഭക്ഷണമായി തന്നു. അതിന്റെ കൂടെ കുറച്ച് ചോറ്, ചെറിയ മീൻ, പച്ചക്കറികൾ, കുറച്ചിറച്ചി, പയറുകൾ എന്നിവയും. ഞാൻ ആറ് കോപ്പയോളം സൂപ്പ് കുടിച്ചു. മുരിങ്ങയും അമ്പഴങ്ങയും എന്നെ ബാല്യത്തിന്റെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. മുരിങ്ങക്കൊമ്പും ഇലയും അമ്പഴങ്ങയും ഒക്കെ പറിച്ച് ആവശ്യക്കാർക്കും ശേഷം മാർക്കറ്റിലെ കടകളിലേക്കും കൊടുക്കുന്ന പഴയ നാളുകളുടെ രുചി കൂടി ആ സൂപ്പിനുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു മുരിങ്ങയ്ക്ക ഇത്ര നന്നായിട്ടുണ്ടാക്കാമെന്ന് ഞാൻ അറിയുന്നത്. സാധാരണ രാവിലെ ആറു മണിയാവുമ്പോഴേക്കും ജോലിയെല്ലാം തീരുന്നതാണ്. ഞാൻ ഓരോന്നും ചോദിച്ചും ചെയ്തും കൂടെയുള്ളതുകൊണ്ടാണ് അന്ന് പ്രാതൽ തരാൻ ആറ് മുപ്പതായത്. നാറായിലെ ആ അമ്മമാർ നൽകിയ സ്നേഹവും സന്തോഷവും എഴുതി ഫലിപ്പിക്കാൻ ഞാൻ അശക്തനാണ്. ഒരു ദിവസം അറൈസയും മറ്റു രണ്ടുപേരും ചേർന്ന് ഷിമാലി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. രണ്ട് പ്രധാന ആത്മീയ ഗുരുക്കന്മാരായിരുന്ന ഒക്കാനാമിയെയും കാസ്രയെയും കാണാൻ. സമയം ഏകദേശം രാവിലെ പത്ത് പതിനൊന്ന് മണിയായി. എനിക്ക് നന്നായിട്ട് വിശക്കുവാൻ തുടങ്ങിയിരുന്നു. വണ്ടി നിർത്തി അറൈസയും ഡ്രൈവറും ഇറങ്ങി എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കേൾക്കാതെ ഞാനും അവരുടെ പിറകെ ഇറങ്ങി ഓടി. നല്ല തണുപ്പുണ്ടായിരുന്നു. വാഹനം നിർത്തിയ വഴിയുടെ ഒരു ഭാഗത്ത് വലിയൊരു മലയും മറുഭാഗത്ത് വലിയൊരു താഴ്ചയും വെള്ളവുമായിരുന്നു. അവർക്കൊപ്പം നടന്നപ്പോൾ കണ്ട കാഴ്ച എനിക്ക് വലിയ ആശ്വാസം പകരുന്നതായിരുന്നു. രണ്ട് സ്ത്രീകൾ പരമ്പരാഗതമായ സുഷി വിൽക്കുന്നു. ചുരത്തിലെ തട്ടുകടകൾ പോലെ മരം കൊണ്ട് കെട്ടിയ ചെറിയൊരു കടയായിരുന്നു അത്. കൊഞ്ച്, മീൻ, മധുരം തുടങ്ങി പലവിധ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ സുഷി അവിടെ ലഭ്യമായിരുന്നു. അത് മുള കൊണ്ടുള്ള പാത്രത്തിലിട്ടാണ് നൽകുന്നത്. സുഷി തിന്നുകൊണ്ട് ആ കടയുടെ പുറകിലെ കാഴ്ച കാണാൻ ഞാൻ പതിയെ നടന്നു. ഞാൻ പോകുന്നത് കണ്ട അറൈസ എന്നോട് ഇംഗ്ലീഷിൽ ആ ഭാഗത്തേക്ക് പോകല്ലേ എന്ന് വിളിച്ചു പറയുമ്പോൾ മറ്റു സ്ത്രീകളും ജപ്പാൻ ഭാഷയിൽ എന്തോ പറയുന്നുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോഴേക്കും ഞാൻ നനവിൽ ചവിട്ടി താഴെ കൊക്കയിലേക്ക് തെന്നി. അറൈസ ഉടനെ ഡ്രൈവറെ വിളിച്ച് ബഹളമുണ്ടാക്കി. കയ്യിലിരുന്ന ബാഗ് കീറി കയറാക്കി കടയിൽ നിന്നും എന്തോ എടുത്ത് അതും കെട്ടി എനിക്കിട്ടു തന്നു. പക്ഷെ എനിക്കെത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. ആ സമയം കൊണ്ട് മറ്റുള്ളവർ പോലീസിനെയും ആംബുലൻസിനെയും വിളിച്ചു. മാർക്കോസിനെയും വിളിച്ചു പറഞ്ഞു. അത്ര ചെങ്കുത്തായ കൊക്കയല്ലാത്തതുകൊണ്ട് ഞാൻ ഉരുണ്ടു പോകുന്നതിനിടയിൽ ഏതോ ചെടിയിലും കല്ലിലും പിടികിട്ടി. മരണം ഞാൻ മുന്നിൽ കണ്ടു. എവിടെ നിന്നോ ലഭിച്ച ധൈര്യത്തിൽ മുകളിലേക്ക് വലിഞ്ഞ് ഞരങ്ങിക്കയറി. അപ്പോഴേക്കും പോലീസും മാർക്കോസും എത്തിയിരുന്നു. എല്ലാവരും കൂടി എന്നെ വലിച്ചു കയറ്റി. ഞാൻ വല്ലാതെ തളർന്നു പോയിരുന്നു. മാർക്കോസ് നന്നായി പേടിച്ചുപോയി. അവർ എന്തൊക്കെയോ എടുത്തുകൊണ്ടുവന്ന് എന്നെ കുടിപ്പിക്കുകയും കഴിപ്പിക്കുകയും ചെയ്തു. ദേഹത്തെ ചെളിയൊക്കെ വൃത്തിയാക്കി ഒടിവൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കി. സാധാരണ വീണാൽ തലയും എല്ലുമൊക്കെ പൊട്ടും.
പക്ഷെ എന്തോ ഒരു ഭാഗ്യം എനിക്കൊപ്പമുണ്ടായിരുന്നു. ബാഗിൽ നിന്ന് വസ്ത്രമെടുത്ത് മാറി ഞങ്ങൾ ഷിമാലിയിലേക്ക് യാത്ര തുടർന്നു. ഇന്നും ഓർക്കുമ്പോൾ നട്ടെല്ലിലൂടെ ഭയം അരിച്ചു കയറുന്നതറിയുന്നു. ദുരന്തങ്ങളുടെ നാട് എന്ന് നാം പറയാറുള്ള ഹിരോഷിമയും നാഗസാക്കിയും സന്ദർശിച്ചപ്പോൾ മനസ്സിലായ കാര്യം, ഏതു വലിയ ബുദ്ധിമുട്ടിനെയും കഷ്ടപ്പാടിനെയും അവസരമാക്കി മാറ്റുന്ന ഒരു ജനതയാണവർ എന്നാണ്. യുദ്ധം മൂലമുള്ള പ്രശ്നങ്ങൾ ഇന്നും ജപ്പാനിലുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരു ഗ്രാമത്തിന് ഒരു ഉൽപ്പന്നമെന്ന ആശയം മുന്നോട്ട് കൊണ്ടുവന്നത് ജപ്പാൻകാരാണ്. നമ്മൾ സംസ്കാരം പറഞ്ഞു നടക്കുമ്പോൾ അവർ സംസ്കാരം പ്രവർത്തിച്ചു കാണിക്കുകയാണ്. പ്രകൃതിയുമായി ഇണങ്ങി കുടുംബമായും കൂട്ടുകുടുംബമായും സന്തോഷത്തോടെ കഴിയുന്ന ഒരു ജനതയാണവർ. അതുപോലെ അവരിൽ നിന്ന് പകർത്താവുന്ന പല കാര്യങ്ങളുമുണ്ട്. കുട്ടികളെ ചെറുപ്പം മുതൽ അവർ പരിശീലിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ടോക്കിയോയിൽ നിന്നും ഹിരോഷിമയിലേക്ക് ട്രെയിനിൽ പോവുകയായിരുന്നു. കൂടെ മാർക്കോസും രണ്ട് സ്റ്റാഫുമുണ്ടായിരുന്നു. ട്രെയിനിൽ എൻ്റെ വലതുഭാഗത്തൊരു ജപ്പാൻ കുടുംബമുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും മൂന്ന് കുട്ടികളും. ഭർത്താവ് പുസ്തകം വായിക്കുകയും ഭാര്യ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയുമായിരുന്നു. നാലഞ്ച് വയസ്സ് മാത്രം പ്രായം വരുന്ന ഇളയ കുട്ടി ചവച്ചുകൊണ്ടിരുന്ന ബബിൾഗം കളയുന്നതിനായി ഒരു പേപ്പർ എടുത്തിട്ട് അതിലേക്ക് ബബിൾഗം വെച്ച് ചെറിയ ഒരു കവറിലിട്ട് നല്ല വൃത്തിക്ക് കെട്ടി അവന്റെ ബാഗിലിടുകയാണ് ചെയ്തത്. നമ്മൾ വിലപ്പെട്ട സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത് പോലെയാണ് ഇവർ മാലിന്യവും കൈകാര്യം ചെയ്യുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഇവർ കുട്ടികളെ ഇതെല്ലാം പഠിപ്പിക്കുന്നു. ഹിരോഷിമയിൽ ഇറങ്ങിയപ്പോൾ ഈ കുട്ടി വേസ്റ്റ് ബിൻ ഉള്ളിടത്ത് ബാഗ് തുറന്ന് ഓരോന്നും അതാതിന്റെ വേസ്റ്റ് ബിന്നുകളിൽ വേർതിരിച്ചിടുകയാണ് ചെയ്തത്. അത്രത്തോളം പ്രാധാന്യം അവർ മാലിന്യ സംസ്കരണത്തിനും വൃത്തിക്കും നൽകുന്നുണ്ട്. മനസ്സിൽ തട്ടിയ ഒരു അനുഭവമാണത്. അതുകൊണ്ട് തന്നെയാണ് നല്ല ശീലങ്ങളുടെ നാട് എന്ന് ജപ്പാനെ വിളിക്കാൻ എനിക്ക് തോന്നുന്നതും ആ ശീലങ്ങളും രീതികളും ഫാക്കി ഗ്രൂപ്പിൽ നടപ്പിൽ വരുത്താൻ ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും.